നെസ്റ്റോയിൽ കിഡിലൻ ഓഫറാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. പെരുന്നാളാണ് വരുന്നത്, അതുകൊണ്ട് നല്ല അടിപൊളി ഓഫറാണ്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, എല്ലാ ഐറ്റംസും. പിന്നെ സ്കൂൾ തുറക്കാനായതുകൊണ്ട് തന്നെ കുട്ടികൾക്കുള്ള എല്ലാ ഐറ്റംസ്, ബിസ്ക്കറ്റ്, പിന്നെ സ്നാക്സ് ഐറ്റംസ് എല്ലാം അടിപൊളി ഓഫറാണ്, കിഡിലൻ ഓഫർ. പിന്നെ ഇത് ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് നെയ്യാണ്. നെയ്ക്കൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. 355-ന്റെ 200 സംതിങ്ങിനാണ് കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെയും ഓഫർ റേറ്റ് അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വെജിറ്റബിൾ ഫ്രൂട്ട്സാണ്, 49, 79 അങ്ങനെ പല റേറ്റും ഉണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളാണ്. ഫുൾ സെറ്റ് ഉണ്ട്, നോൺ സ്റ്റിക്ക് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊക്കെ ഫുള്ളായിട്ടുള്ളത് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് റേറ്റൊക്കെ. പിന്നെ ഫുള്ള് വെജിറ്റബിൾസിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഒരു കിലോന് വെറും 19 രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്നാൾ കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ 35 രൂപയാണ് കടയിൽ വെല്ലുള്ളിയുടെ വില. പിന്നെ എല്ലാ വെജിറ്റബിൾസും നല്ല ഫ്രഷ് വെജിറ്റബിൾസാണ്, എല്ലാം റേറ്റും കുറവാണ്. തക്കാളിക്ക് വെറും 9 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ സ്നാക്സ് ഐറ്റംസ്, പിന്നെ ബേക്കറി ഐറ്റംസ്, എല്ലാ ഐറ്റംസും നമുക്കിവിടെ കിട്ടും. ഇതൊക്കെ കേക്കിൻ്റെ ഒരു സെക്ഷനാണ്. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിൽ വാട്ടർമെലനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. അപ്പോൾ പെരുന്നാളിൻ്റെ സാധനങ്ങളൊന്നും വാങ്ങിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള നെസ്റ്റോയിലേക്ക് പോയി കഴിഞ്ഞാൽ vegetables, fruits, snacks items, beef, chicken, പിന്നെ മറ്റുള്ള എല്ലാ ഐറ്റംസും, വീട്ടിൽ ആവശ്യമായിട്ടുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പിന്നെ സ്കൂൾ തുറക്കാനായതുകൊണ്ട് തന്നെ ബാഗ്, മറ്റുള്ള ഐറ്റംസ്, നോട്ട് ബുക്ക് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ ഓഫർ റേറ്റാണ് വരുന്നത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല ഓഫർ റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് നെസ്റ്റോ അടുത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും ഈ ഒരു വീഡിയോ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഓഫറിൻ്റെ ഡേറ്റ് തീരുന്നതിന് മുൻപ് തന്നെ നെസ്റ്റോയിലേക്ക് പോയിട്ട് എല്ലാം മാക്സിമം ഈ ഒരു ഓഫർ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. പിന്നെ കുട്ടികളുടെ പാമ്പേഴ്സ്, മറ്റുള്ള ഐറ്റംസ്, അതിനൊക്കെ നല്ല ഓഫറുണ്ട്. പിന്നെ സോപ്പ്, പൗഡർ, ക്രീം അതിൻ്റെ സെക്ഷനിൽ, പിന്നെ നമ്മൾ ലിക്വിഡായിട്ടുള്ള സോപ്പ് ഐറ്റംസ്, അതിനൊക്കെ നല്ല ഓഫറാണ് നെസ്റ്റോയിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ കഴിയുന്നതും ഈ ഓഫർ തീരുന്നതിന് മുൻപ് പോയി കഴിഞ്ഞാൽ നമുക്ക് വില കൂടിയ ഐറ്റംസ് വില കുറവിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓഫർ കഴിഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ ഒരു 500 രൂപയുടെ സാധനം നമ്മൾ 250-ക്കാണ് നമുക്കിവിടെ ഓഫറിൽ കിട്ടുന്നതെങ്കിൽ, ഓഫർ കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ വെറുതെ 250 വീണ്ടും ഇവിടെ കൊടുക്കണം. അപ്പോൾ സ്കൂൾ ഐറ്റംസിൻ്റെതൊക്കെ ആണെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയും നല്ല അടിപൊളി ക്വാളിറ്റി ആട്ടോ. പിന്നെ പാത്രങ്ങളും മറ്റുള്ള ഐറ്റംസൊക്കെ ഇതിന് മുൻപ് ഞാൻ വന്നതിനേക്കാൾ കൂടുതൽ ഓഫർ റേറ്റാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഡിഷ് വാഷ്, പിന്നെ ലിക്വിഡായിട്ടുള്ള ഐറ്റംസിനൊക്കെ 99 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 89, 99 രണ്ടെണ്ണമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 89-നും രണ്ടെണ്ണം, 99-നും രണ്ടെണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ ഓഫർ തീരുന്നതിന് മുൻപ്, ഇതിപ്പോൾ 89 ആണ്, പിന്നെ തൊട്ട് താഴെയുള്ളത് 99 ആണ്. അപ്പോൾ അതിന് രണ്ടെണ്ണം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങുമ്പം കുറച്ചധികം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മാസം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പാത്രത്തിൻ്റെ ഐറ്റംസൊക്കെ നല്ലോണം വില കുറവാണ്. പിന്നെ സോപ്പ് ലിക്വിഡിൻ്റെതൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പാമ്പേഴ്സിൻ്റെതും ഒക്കെ ഇതിൻ്റെ തൊട്ട് മുകളിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്റ്റീൽ പാത്രത്തിനൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ ഓഫർ റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം. കാരണം നമുക്ക് ഈ ഓഫറുള്ള സമയത്താണ് ഈ പാത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമെങ്കിൽ അത് വേഗം വാങ്ങിക്കഴിഞ്ഞാൽ അത്രയും പൈസ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ചോപ്പറാണ്, വെജിറ്റബിൾ ചോപ്പർ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ എത്രയാണെന്ന് നോക്കിയിട്ടില്ല, ഇത് ഓഫറിലുള്ള ഐറ്റംസ് അല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ മൈദ, പഞ്ചസാര, അരി ഇതൊക്കെ ഇങ്ങനെ ലൂസായിട്ട് നമുക്ക് തൂക്കി വാങ്ങാം. എത്ര കിലോ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതൊക്കെ റേറ്റ് എത്രയാണെന്നുള്ളതിൻ്റെ തൊട്ടടുത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നെസ്റ്റോയിലുള്ള ഓഫറുകൾ. ആദ്യത്തേന് ഇതിന് മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനേക്കാൾ കൂടുതൽ ഓഫർ നെസ്റ്റോ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പെരുന്നാളിൻ്റെ ഓഫറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓഫറൊക്കെ മാക്സിമം നിങ്ങൾ നെസ്റ്റോയിൽ പോയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Take care, bye bye.